വെടിക്കെട്ടിൻ്റെ കമ്മിറ്റിയാണ്. വെടിക്കെട്ട് നടത്തുന്ന ആ കമ്മിറ്റിയുടെ ആളുകളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കഴിഞ്ഞ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ യാദൃശ്ചികമായി ഞാൻ ഈ ഒരു കമ്മിറ്റിയുടെ ഭാഗമാവുകയും ആ വേല ഒന്ന് കൊഴുപ്പിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ലൈവ് പ്രോഗ്രാം തുടങ്ങുന്നത്. Kannambra Varthakal ലൈവ് തുടങ്ങിയത് ആദ്യത്തെ ലൈവ് എന്ന് പറയുന്നതും ഈ കാരപ്പറ്റ വേലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാഴ്ചകളിലായിരുന്നു. അന്ന് തൊട്ടാണ് ഞാനും ഈ വിഷ്വൽ മീഡിയയുടെ സനാ വിഷ്വൽ മീഡിയയുടെ ഷബീറും കൂടി ഈ പരിപാടിയൊക്കെ നമ്മുടെ ഇവിടെ തുടങ്ങി വെച്ചതും ഇന്നിപ്പോൾ അതൊരു ചടങ്ങ് പോലെ നിർബന്ധമായി മാറിയതും. എനിക്ക് ശേഷവും എനിക്ക് മുമ്പും ഒക്കെ ഈ വേല നടത്തിയ ആളുകളാണ്. ഇവരൊക്കെയാണ് ഇതിൻ്റെ സ്ഥിരം നാഴി നാൾ. ആ സമയത്ത് എന്നെ ഒന്ന് നടത്തൂ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തെന്ന് മാത്രമല്ല, അതിനേക്കാൾ നന്നായി ഇപ്പോൾ അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. വേലക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ അത് ആഘോഷങ്ങളുടെ കാഴ്ചയാണ്. ഇത്തവണത്തെ വേലക്കാഴ്ചകൾ എന്തൊക്കെയാണ്?
ഇത്തവണത്തെ വേലക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇത്തവണ നടത്തണം എന്ന ഒരു രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ്റെ ഒരു ചൂടാണല്ലോ, വേനൽ ചൂടിനോടൊപ്പം തന്നെ ഇലക്ഷൻ്റെ ഒരു ചൂടും കൂടി ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റേതായ സാമ്പത്തികമായ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും ജനം നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിക്കുന്നതും അതിന് വേലയ്ക്കിൻ്റെ വേണ്ടി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും. അതിൻ്റെ ഒരു നന്മ എന്തായാലും വേലയിലുണ്ട്. കഴിഞ്ഞ ചെറിയ രീതിയിൽ നമ്മുടെ പൂർവികന്മാർ ആരംഭിച്ച ഈ ഒരു ചടങ്ങ് ഇന്ന് എഴുപത്തി നാലാമത്തെ വർഷമാണ് എന്നാണ് കാരണവന്മാർ പറയുന്നത്. അപ്പോൾ ഈ എഴുപത്തി നാലാമത്തെ വർഷം എന്ന് പറയുമ്പോൾ അടുത്ത വർഷം എഴുപത്തി അഞ്ചാം വർഷമാണ്. അപ്പോൾ അതൊരു നമുക്കൊരു സെഞ്ചുറി പോലെ ഗംഭീരമായി നടത്തണം, അതിനുള്ളൊരു പ്ലാനിങ് പദ്ധതിയൊക്കെ ആയിട്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ വെടിക്കെട്ട് നമ്മൾ കൃത്യം ഏഴേ മുക്കാലിന് വെടിക്കെട്ട് പറമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് മണിക്ക് ആലപ്പുഴ ഈപ്റ്റ കളിയരങ്ങ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് ഗംഭീര ഒരു അവർ പരമ്പരാഗതമായി കൊണ്ടുപോകുന്ന ഒരു നാടൻ കളരിയാണത്. അതുകൊണ്ട് തന്നെ വളരെ നന്നായിരിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. അത് നമ്മളുടെ വേലപ്പറമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് അതും നടക്കുന്നുണ്ട്. അതിലും എല്ലാവരും ജനം മൊത്തം ഏറ്റെടുക്കണം ഇത് എന്നുള്ളതാണ് നമുക്ക് ഒരു അഭ്യർത്ഥനയുള്ളത്.
കാരപ്പറ്റയിൽ പ്രേക്ഷകർക്കൊരു കുറവുണ്ടാവില്ല. കാരണം എല്ലാ പരിപാടികളും കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്. വലിയൊരു ആബാലവൃദ്ധം ജനങ്ങളും വന്നു. സ്ത്രീകളൊക്കെയാണ് ധാരാളമായി ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടത്. വലിയ കാഴ്ചയായിരുന്നു. അപ്പോൾ കാലം മാറി എന്ന് തന്നെ വേണം പറയാം. ആണുങ്ങൾ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ആഘോഷത്തിൽ പങ്കെടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സുനിലേട്ടൻ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യാപാരിയാണ്. കച്ചവടമൊക്കെ മാറ്റി വെച്ചിട്ടാണ് വേലയ്ക്കൊപ്പം നിൽക്കുന്നത്. എന്താണ് ഇങ്ങനെ വേലയിൽ പങ്കെടുക്കാൻ എത്ര സജീവമാകാൻ? പണ്ട് കാലം മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്, പല ഇതെല്ലാം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഇവരെ കൂടിയിട്ട് പറഞ്ഞപ്പോൾ ചേർന്നു, കുഴപ്പമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. ഇപ്രാവശ്യം മാത്രം ഇലക്ഷൻ കാരണം സ്വല്പം ഒരു മടി വന്നത് കണക്കാക്കണ്ട, അടുത്ത വർഷം ഒന്നും കൂടി നമുക്ക് ഗംഭീരമാക്കാമെന്ന് വിചാരിക്കുന്നു.
അത് ഈ വേല പ്രേമം മനസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മറ്റു പലതും മാറ്റി വെച്ചുകൊണ്ട് നിൽക്കുക, അതൊരു പ്രത്യേക ഇതാണ്. നമ്മൾ ആ സമയം വന്ന് ഓട്ടോമാറ്റിക് ആയി പോകുന്നതാണ്. എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് ഈ വേലയ്ക്കൊപ്പം എത്ര ദിവസമായി?
നമ്മൾ ശ്രീ പട്ടിക്കാളി ശ്രീ അയ്യപ്പൻകാവ് വേലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പഴയ കാലങ്ങളിൽ നല്ല രീതിയിൽ നടന്ന വേലയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇപ്രാവശ്യവും നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ആയതിനിടയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു പ്രാവശ്യം ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഉപരി നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും കമ്മിറ്റി അംഗങ്ങളെന്ന നിലയ്ക്ക് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ഞങ്ങൾക്കൊക്കെ അല്പം തിരക്ക് ഉണ്ടെങ്കിലും ആ തിരക്കെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സുനിലേട്ടനെ പോലെയുള്ള ആളുകൾ കൈമൈ മറന്ന് ഈ പ്രവർത്തിച്ചതിന് വേല വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള, അത് കൂടാതെ സുനിലേട്ടൻ മാത്രമല്ല, അതുപോലെ തന്നെ ദേവേട്ടൻ, അതുപോലെ തന്നെ വിനോദേട്ടൻ, അങ്ങനെ രവിയേട്ടൻ, രാമേന്ദ്രേട്ടൻ, അങ്ങനെ എല്ലാവരും കൈമൈ മറന്നുകൊണ്ട് പ്രവർത്തിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വേല പൂർവാധികം ഭംഗിയായി തന്നെ നാളിതുവരെ നടന്നതിനേക്കാളി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
രാമേന്ദ്രേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Your construction പറഞ്ഞ നമ്മൾ പരസ്യം പോകുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്, കോൺട്രാക്ടറാണ്. നിരവധി വീടുകൾ ഇവിടെ പ്രദേശത്ത് ഏതാണ്ട് ഒരു നൂറോളം വീടുകൾക്കെങ്കിലും മിനിമം അദ്ദേഹം നാട്ടിൽ കട്ടള വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. രാമേന്ദ്രേട്ടൻ ഈ വേല സെക്രട്ടറി ആയിരുന്നു അല്ലേ?
ഒരുപാട് കാലം ഒരുപാട് കാലം സെക്രട്ടറി ആയിരുന്നു. ഏ നല്ലൊരു വേല നമുക്ക് ഈ കാരപ്പറ്റ പ്രദേശത്ത് കൂട്ടായ്മ ജനമൈത്രി പോലെയാണ്. ആ മൈത്രി കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലങ്ങളിൽ എല്ലാവരും കൂടി കൂട്ടായ്മ തന്നെ നടത്താൻ തന്നെ ഞങ്ങൾ തയ്യാറാണ്. അത് ഗംഭീരമാണ് പരിപാടി.
ഓരോ കൊല്ലവും ഈ ആവേശം ചോരാതെ വേല കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ തന്നെയാണ് ഓരോ വേലയും ഇങ്ങനെ കളർഫുള്ളാക്കി മാറ്റുന്നത്. നമ്മൾ ആളുകളില്ലെന്ന് പറഞ്ഞപ്പോൾ ആന വന്നോടി ആൾ കൂടി. ഇനി ആൾക്കൂട്ടത്തിനിടയിലേക്കാണ് വേലക്കാഴ്ചകൾ തുടരും. Kannambra Varthakal തുടരാൻ. നമസ്കാരം.